നിങ്ങൾ ബ്ലാനറ്റ്സ് എന്ന് കേട്ടിട്ടുണ്ടോ? It's not planets, it's blanets. അതായത് സാധാരണ ഒരു സ്റ്റാറിന് ചുറ്റും വലം വെക്കുന്ന ഗ്രഹങ്ങളെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ പ്ലാനറ്റ്സ് എന്ന് പറയുന്നത്. എന്നാൽ മറിച്ച് ഒരു സ്റ്റാറിന് പകരം ഒരു ഗ്രഹം ഒരു ബ്ലാക്ക് ഹോളിനെയാണ് വലം വെക്കുന്നതെങ്കിൽ അതിനെയാണ് നമ്മൾ ബ്ലാനറ്റ്സ് എന്ന് പറയുന്നത്. ഇതുപോലുള്ള ബ്ലാനറ്റ്സുകളെ നമ്മൾ ഇന്റർസ്റ്റെല്ലാർ മൂവിയിൽ കണ്ടിട്ടുണ്ട്. അതായത് ഇന്റർസ്റ്റെല്ലാർ മൂവിയിൽ പറയുന്ന മില്ലേഴ്സ് പ്ലാനറ്റ്, അതുപോലെ തന്നെ എഡ്മൻ പ്ലാനറ്റ്, മെൻ പ്ലാനറ്റ്, ഇതൊക്കെ പ്ലാനറ്റ്സുകൾക്ക് ഉദാഹരണമാണ്. എന്നാൽ സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ റിയൽ ആയിട്ടുള്ള പ്രപഞ്ചത്തിൽ ഇന്നേ വരെ ഒരു പ്ലാനറ്റ്സിനെ പോലും നമ്മൾ കണ്ടെത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതിനെ ഒരു ഹൈപ്പോത്തറ്റിക്കൽ തിയറി ആയിട്ടോ അല്ലെങ്കിൽ ഒരു ഹൈപ്പോത്തറ്റിക്കൽ പ്ലാനറ്റ് ആയിട്ടാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. ഓക്കെ, ഇതുപോലുള്ള ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.